ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മുടെ ഡോക്ടർ കമ്മാപ്പ സാറിൻ്റെ വീട്ടിലാണ്. സേവ് മണ്ണാർക്കാടിൻ്റെ കുട്ടിക്കൂട്ടത്തിൻ്റെ ഒരു പദ്ധതി ഉണ്ട്, നമുക്ക് കണ്ടാലോ?
കുട്ടികളുടെ സർവതോന്മുഖമായ കഴിവുകളെ കണ്ടെത്തി പരിപോഷിപ്പിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള പദ്ധതിയാണ് കുട്ടിക്കൂട്ടം പദ്ധതി. നമ്മുടെ സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ വിജയിച്ച ആളുകളെ കണ്ടെത്തി അവരുമായി അഭിമുഖം നടത്തി അവരുടെ അനുഭവങ്ങളും അവർ നേരിട്ട പ്രതിസന്ധികളെയും ജീവിത വെല്ലുവിളികളെയൊക്കെ മറികടന്നുകൊണ്ടുള്ള അവരുടെ മുന്നോട്ടുള്ള യാത്ര അവരുമായി തന്നെ സംവദിച്ചുകൊണ്ടും അവരുടെ അനുഭവ പരിചയത്തിൽ നിന്നും മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരം ഒരുക്കുക എന്നുള്ളതാണ് ഏഹ് കുട്ടിക്കൂട്ടം അഭിമുഖം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഗുഡ് ഈവനിങ് സാർ, എൻ്റെ പേര് സന ഫാത്തിമ. സേവ് മണ്ണാർക്കാട് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിലുള്ള കുട്ടിക്കൂട്ട അംഗങ്ങളാണ് ഞങ്ങൾ. ഒരു ലക്ഷത്തിൽ പരം പ്രസവം കൈകാര്യം ചെയ്ത മണ്ണാർക്കാട്ടെ അങ്ങയെ ഏഹ് ഡോക്ടറെ ഞങ്ങൾക്ക് ഇന്റർവ്യൂ ചെയ്യാൻ കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
സാർ, എൻ്റെ പേര് നൂർ മുഹമ്മദ് ഷാമിൽ. കുറേ അധികം ഫീൽഡുകൾ ഉണ്ടായിട്ടും സാർ എന്തുകൊണ്ടാണ് മെഡിക്കൽ ഫീൽഡ് തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം?
ഞാൻ ഡോക്ടറായത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ പാടെ ആഗ്രഹം അനുസരിച്ചാണ് എന്ന് തന്നെ പറയാം. അപ്പോൾ ആദ്യം മുതൽ തന്നെ എൻ്റെ ഫാദറിന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഞാൻ ഡോക്ടറാകണം. അപ്പോൾ മൂപ്പർക്ക് ഡോക്ടറാകാൻ ചാൻസ് കിട്ടിയിട്ട് ഡോക്ടറാകാതെ പോയ ഒരാളാണ്. അതുകൊണ്ട് ഞാൻ ആ ലൈനിൽ തന്നെ ചിന്തിച്ചിട്ടുള്ളൂ.
എം ബി ബി എസ് കഴിഞ്ഞ് ഗൈനക്കോളജി തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്തായിരുന്നു?
സാർ, ഞാൻ എൺപതിലാണ് പാസ്സാകുന്നത്. എൺപത്തൊന്നിലാണ് ഡോക്ടറായി ഹൗസ് സർജൻസി ഒക്കെ കഴിയുന്നത്. ആ കാലഘട്ടത്തിൽ ഇന്നത്തെ മാതിരി പ്രൈവറ്റ് ആശുപത്രികളൊന്നുമില്ല, വളരെ കുറച്ച് ആശുപത്രികൾ മാത്രമുള്ള കാലം. അപ്പോൾ ഈ ഗവൺമെൻറ് ജോലിയാണ് അന്നത്തെ കാലത്ത് ഏറ്റവും വലിയ സംഭവം. അപ്പോൾ ഗവൺമെൻറ്റിൽ പോയി കഴിഞ്ഞാൽ ഏറ്റവും നല്ല- നമുക്ക് എളുപ്പം പ്രാക്ടീസ് ചെയ്യാനും എല്ലാ സ്ഥലത്ത് ചെന്നാലും പ്രാക്ടീസൊക്കെ കിട്ടുന്ന ഒരു സംഗതിയാണ് ഗൈനക്കോളജി. അങ്ങനെയാണ് ഗൈനക്കോളജി എടുക്കാൻ കാരണം.
എൻ്റെ പേര് സിയാന. ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടറാണല്ലോ. ആസ് എ ഡോക്ടർ, സാറിൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ളൊരു ഏഹ്, സംഭവം പറയാമോ?
ദോഷമുള്ള സംഭവങ്ങൾ നിത്യം എന്ന് പറയുന്ന പോലെ ഉണ്ടായാലും എനിക്ക്. കാരണം ഓരോ ജനിച്ച കുട്ടിനെ കാണുമ്പോഴും എനിക്ക് സന്തോഷമാണ്. ഏഹ് പിന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള ചില സന്തോഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കുറേ മുമ്പ്, അന്ന് ഈ സ്കാനിങ് ഒന്നും ഇല്ലാതെ തന്നെ കാലത്തിൻ്റെ മുമ്പ് ഞങ്ങൾ രണ്ട് കുട്ടികളാണെന്ന് വിചാരിച്ചത് ഒരു സ്ത്രീ പ്രസവിച്ച് നോക്കുമ്പോൾ മൂന്ന് കുട്ടികളായിരുന്നു. അതൊരു ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു സംഭവമായിരുന്നു.
അതുപോലെ ഏറ്റവും കൂടുതൽ സങ്കടമുള്ളൊരു സംഭവം കൂടി പറയാമോ?
അതും കുറേ എണ്ണമുണ്ട്, അത് ഒ- ഒന്ന് മാത്രമല്ല. കാരണം എപ്പോഴും നമ്മൾ ഈ പ്രസവത്തിലൊക്കെ സ്ത്രീകൾ മരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മാനസികമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന സംഗതിയാണ്. അതും ഇടയ്ക്കൊക്കെ ഉണ്ടാവാറുണ്ട്. കാരണം ഏഹ് പ്രസവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ് ഇടയ്ക്കൊക്കെ ആൾക്കാർ മരിച്ചു പോകും. അത് നിവൃത്തിയൊന്നുമില്ലാത്ത ചില സന്ദർഭങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള ചില സന്ദർഭങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് പ്രയാസങ്ങൾ തോന്നിയിട്ടുണ്ട്.
ഞാൻ ജിനൻ. ഡോക്ടർ ആയില്ലായിരുന്നെങ്കിൽ അങ്ങക്ക് ആരാകാനായിരുന്നു താല്പര്യം?
ഞാൻ അങ്ങനെ ഒരു ചിന്ത ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു മാഷ ആകുമായിരുന്നു.
സർ, ഈയിടെയായിട്ട് നാട്ടിലൊക്കെ സിസേറിയൻ പ്രസവങ്ങൾ വർദ്ധിച്ചു വരുന്നതായി കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത് കൂടുതലായിട്ട് നടക്കുന്നത്?
അത് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പണ്ടത്തെ പോലെ മനുഷ്യന്മാർക്ക് ക്ഷമ തീരെ കുറവാണ്. എല്ലാവർക്കും, രോഗികൾക്കും അവരുടെ കൂടെ പ്രസവിക്കാൻ വരുന്ന ആൾക്കാർക്കും അവരുടെ കൂടെയുള്ള ആൾക്കാർക്കും പിന്നെ ഡോക്ടർമാർക്കും എല്ലാവർക്കും ക്ഷമ കുറഞ്ഞു വരുന്നൊരു കാലമാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ പണ്ടത്തെ കാലത്തെ അപേക്ഷിച്ചിട്ട് ഇപ്പോൾ സിസേറിയന് പഴയ കാലത്തുണ്ടായിരുന്ന പോലെ റിസ്ക് കുറവാണ്. കാരണം നമ്മൾ അനസ്തീഷ്യയുടെ സൗകര്യങ്ങളൊക്കെ വർദ്ധിച്ചതുകൊണ്ട് റിസ്ക് കുറവാണ്. മാത്രമല്ല ഇപ്പോൾ കുട്ടികളുടെ എണ്ണം വളരെ, എല്ലാ കുടുംബത്തിലും ഇപ്പോൾ നിങ്ങളുടെയൊക്കെ തന്നെ വീടുകളിൽ എത്ര കുട്ടികളുണ്ട്? നിൻ്റെ വീട്ടിൽ എത്ര കുട്ടികളുണ്ട്?
അതന്നെയുള്ളൂ.
അതാണ്. നിൻ്റെ വീട്ടിൽ എത്ര കുട്ടികളുണ്ട്? മൂന്ന്, രണ്ടോ മൂന്നോ കുട്ടികളൊക്കെ ഉള്ളൂ. അപ്പോൾ പഴയ കാലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പല എല്ലാ വീടുകളിലും അഞ്ചും എട്ടും ഒക്കെ രീതിയിലുള്ള കുട്ടികളുണ്ടാവുമായിരുന്നു. അപ്പോൾ കുട്ടികളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടുള്ള കുട്ടികളുടെ ആരോഗ്യം വേണം, പ്രശ്നങ്ങളുണ്ടാവരുത്, എല്ലാവർക്കും നിർബന്ധമാണ്. അത് ഡോക്ടർമാർക്കും നിർബന്ധമാണ്, ഈ മാതാപിതാക്കൾക്കും നിർബന്ധമാണ്. അപ്പോൾ പഴയ കാലത്തെ പോലെ റിസ്ക് എടുക്കുക എന്ന് പറഞ്ഞൊരു സംഗതി ഇല്ല പ്രസവത്തിൻ്റെ കാര്യത്തിൽ. അപ്പം മാത്രമല്ല കുറേ ഇപ്പോൾ നിയമങ്ങളൊക്കെ മാറി ഒരുപാട് ഇപ്പോൾ ഡോക്ടർമാരുടെ പേരിൽ കേസുകൾ വരലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പോൾ ഡോക്ടർമാരും റിസ്ക് എടുക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് സിസേറിയൻ്റെ എണ്ണം ഇപ്പോൾ കൂടി വരിക തന്നെയാണ്. അത് ഒരു യാഥാർത്ഥ്യമാണ്. അതിനെയും കൂടുതലുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കുറഞ്ഞു വരാനുള്ള സാധ്യത വളരെ കുറവാണ്.
എൻ്റെ പേര് ഫാത്തിമ റുഫൈദ. ഒരു പ്രസവത്തിൽ ഒന്നിലധികം കുഞ്ഞുങ്ങളെ താങ്കൾ എപ്പോഴെങ്കിലും പരിചരിച്ചിട്ടുണ്ടോ?
ഇഷ്ടം പോലെ. അത് ഒന്ന് ഒന്നിലധികം കുട്ടികളുണ്ടാകുമെന്ന് പറഞ്ഞാൽ സാധാരണ നമ്മളൊരു പ്രസവത്തിലൊരു ഒരു മൂന്ന് ശതമാനം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലൊരു നൂറ് പ്രസവം നടക്കുമ്പോൾ രണ്ടോ മൂന്നോ എണ്ണം ഒന്നിൽ കൂടുതൽ കുട്ടികളായിരിക്കും. രണ്ട് കുട്ടികൾ വളരെ സാധാരണയാണ്. അപൂർവമായിട്ട് മൂന്ന് കുട്ടികളുണ്ടാവും അപൂർവമായിട്ട്. അതിനെ നാല് അഞ്ച് വരെയൊക്കെ അങ്ങനെയൊക്കെ ആയിട്ട് പോവാം. പക്ഷെ അതൊക്കെ അപ്പോൾ ഓരോന്നിനും എണ്ണം കൂടുതലനുസരിച്ചും റിസ്ക് കൂടുതലാണ്. മാസം തികയാണ്ട് പ്രസവിക്കാൻ കുട്ടികളുടെ ജീവനോടെ കിട്ടാനുള്ള സാധ്യത കുറഞ്ഞു വരും എണ്ണം കൂടി വല്ലാണ്ട് കൂടുമ്പോൾ. രണ്ട് കുട്ടികൾ വലിയൊരു പ്രശ്നമുള്ള കാര്യമല്ല, രണ്ട് ഒരു പ്രസവത്തിൽ രണ്ട് കുട്ടികൾ എന്നുള്ളത് അത് വളരെ സാധാരണയായിട്ട് നടക്കുന്ന ഒരു സംഭവമാണ്.
ഏറ്റവും കൂടുതൽ എത്ര കുഞ്ഞുങ്ങളാണ് ഒരു പ്രസവത്തിൽ അറ്റൻഡ് ചെയ്തത്?
മൂന്ന് മൂന്ന് കുട്ടികൾ അത് പലതവണ കുറേ എണ്ണം ഉണ്ടായിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് കുട്ടികളെങ്കിലും ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. മൂന്ന് കുട്ടികൾ വീതം.
ഞാൻ ആരാധ്യ. പ്രസവത്തെ തുടർന്ന് ഒരുപാട് അവിചാരിതമായ മരണങ്ങൾ സംഭവിക്കാറുണ്ടെന്ന് നമ്മൾ ഇപ്പോൾ വാർത്തയിൽ കേൾക്കാറുണ്ട്. അതിൽ നിന്ന് ഡോക്ടർമാരെ പിന്തിരിപ്പിക്കാറുണ്ടോ?
തീർച്ചയായും പ്രസവത്തിലെ മരണങ്ങൾ കേരളത്തിൽ വളരെ കുറവാണ്. ലോകത്തിലെ ഏറ്റവും കുറവ് മരണങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണ് കേരളം. എന്നാലും ഇടയ്ക്കൊക്കെ ഓരോന്നൊക്കെ ഉണ്ടാവും. ചില സംഗതികൾ നമുക്ക് തടുക്കാൻ പറ്റില്ല എന്ന് പറ്റിയെന്ന് വരില്ല. പക്ഷെ അങ്ങനെ മരണങ്ങൾ സംഭവിക്കുമ്പോൾ ഭയങ്കര പ്രശ്നങ്ങളും പിന്നെ ഡോക്ടർമാർക്ക് ഭയങ്കര പ്രശ്നങ്ങളുണ്ടാകുന്ന അവസ്ഥ വരുന്നതുകൊണ്ട് ഇപ്പോൾ പലരും പ്രസവം എടുക്കാൻ മടിക്കുന്നുണ്ട് എന്നുള്ളതൊരു സത്യമാണ്.
സാർ, എൻ്റെ പേര് ആഹിൽ മുഹമ്മദ്. ഇന്നത്തെ ജീവിത രീതികൾ വന്ധ്യതയ്ക്ക് കാരണമാകുന്നുണ്ടോ?
ഉണ്ട്, സത്യമാണ്. നമ്മുടെ കാരണം വേണ്ട രീതിയിൽ എക്സസൈസ് ഇല്ലാതിരിക്കുക, അതേപോലെ ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കുക, ഈ സ്ത്രീ സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ ഈ ഫാസ്റ്റ് ഫുഡ് കണ്ടമാനം കഴിച്ച് വണ്ണം കൂടുക, ഇതൊക്കെ കുട്ടികളില്ലാതിരിക്കാനൊരു കാരണമായിട്ട് ഇന്നത്തെ കാലത്ത് മാറിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ അബ്ല. ഞങ്ങളിൽ നിന്നും ഈ നാടിനു വേണ്ടി എന്താണ് പ്രതീക്ഷിക്കുന്നത്?
ഇന്നത്തെ കാലത്ത് നമ്മൾ ഓരോ ദിവസവും പിന്നെ ടി വി ന്യൂസ് നോക്കിയാലും പേപ്പർ കണ്ടാലും ഒക്കെ അമ്മയെ കൊല്ലുന്ന മക്കൾ, അച്ഛനെ ഇതേ മിനിയാന്നും കൂടി ഒരുത്തൻ അച്ഛനെയും അമ്മയെയും കുത്തിക്കൊന്നു നമ്മൾ ടി വിയിൽ കണ്ടാൽ. അപ്പം ഇത്തരം മക്കളല്ലാതെ നല്ല മക്കളായിട്ട് നിങ്ങളെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ സമാധാനം നൽകുന്ന നല്ല മക്കളായിട്ട് നമ്മുടെ നാടിനും വീടിനും ഉപകാരപ്പെടുന്ന, നിങ്ങൾക്ക് സ്വയം ഉപകാരപ്പെടുന്ന മക്കളായിട്ട് നിങ്ങൾ വളർന്നു വരിക, അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
സാർ, ഞാൻ അബ്ദിയ.
ഇപ്പോൾ പെൺകുട്ടികൾക്ക് പെട്ടെന്ന് പീരിയഡ്സ് ആവുന്നു. പെൺകുട്ടിയുടെ ഹൈറ്റ് കുറയാൻ കാരണമാവുമോ?
ഇത് ശരിയാണ്. ഇപ്പോൾ ഈ നമ്മൾ പിന്നെ പീരിയഡ്സ് ആകുന്ന പ്രായം ഇപ്പോൾ കുറഞ്ഞു വരികയാണ്. മുമ്പൊക്കെ പതിനഞ്ച് വയസ്സിൽ, അപ്പോൾ ഞാൻ ഗൈനക്കോളജിസ്റ്റായിട്ട് വരുന്ന കാലത്ത് പതിനഞ്ച് പതിനാറ് വയസ്സായിരുന്നത് ഇപ്പോൾ അത് കുറഞ്ഞു കുറഞ്ഞു വന്ന് പത്ത് വയസ്സിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. അത് സത്യമാണ്. പക്ഷെ അതുകൊണ്ട് ഹൈറ്റ് കുറയില്ല കേട്ടോ. കാരണം ഒരു ഈ ഇത് പീരിയഡ് ഒരു പരിധി വരെ നേരത്തെ ആവുന്നതിനുള്ള ഒരു പ്രധാന കാരണം ഈ കുട്ടികളുടെ വളർച്ച അവർ നേരത്തെ എത്തുന്നത് കൊണ്ടാണ്. വേണ്ട ഉയരവും ബാക്കിയുള്ള ശരീര വളർച്ച എത്തുന്നത് കൊണ്ടാണ് ഇതാവുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് ഹൈറ്റ് കുറയുക എന്നുള്ളൊരു സംഗതി ഉണ്ടാവുന്നില്ല.
സർ, എൻ്റെ പേര് ഷാന ജാസ്മിൻ. ഗർഭാവസ്ഥയിലും പ്രസവാനന്തരത്തിലും പെൺകുട്ടികൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് പി പി ഡി അഥവാ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ. ഇതിന്റെ ഒരു ബോധവൽക്കരണം വീട്ടുകാരിലും ഭർത്താവിലും ഉണ്ടാക്കിയെടുക്കേണ്ടത് ആവശ്യമല്ലേ?
എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ആൾക്കാർക്കൊക്കെ അറിയാം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നും പ്രസവാനന്തരം മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഡിപ്രഷൻ വരാമെന്നുള്ളതൊക്കെ ആൾക്കാർക്ക് അറിയാം. പോസ്റ്റ് പാർട്ടം ബ്ലൂ എന്ന് പറയുന്ന സംഗതി ഉണ്ടെന്നുള്ള എല്ലാവർക്കും അറിയാം. അതിൻ്റെ കുറച്ച് മുൻപത്തെ കാലത്തെ അപേക്ഷിച്ച് ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സ ഉണ്ടെന്നുള്ളതാണ്. എല്ലാവരും അറിഞ്ഞിരിക്കണം അങ്ങനെ ഒരു സംഗതി ഉണ്ടെന്നുള്ളതും. അപ്പോൾ അതിന് അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ പഴയ കാലത്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മന്ത്രവാദമൊക്കെ ആയിരുന്നു എല്ലാവരും ചെയ്യാൻ തരുന്നത്. അത് പലപ്പോഴും അപകടത്തിൽ കലാശിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആത്മഹത്യ ചെയ്യണ വരെയുള്ള കാര്യങ്ങൾ നടക്കുമായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി ആൾക്കാർക്ക് അറിയാം അത്. എന്നാലും എല്ലാവരും ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത് അറിഞ്ഞിരിക്കുന്നത് പിന്നെ പ്രത്യേകിച്ച് പ്രസവിക്കുന്ന കുട്ടികളുടെ വീട്ടുകാർ മനസ്സിലാക്കിയിരിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യം.
ഈയിടെ ലണ്ടനിൽ വെച്ച് നടന്ന Royal College of Gynaecologist World കോൺഗ്രസിന്റെ പങ്കെടുത്തതിന്റെ വിശേഷങ്ങളൊന്ന് പങ്കുവെക്കാമോ?
റോയൽ കോളേജ് എന്ന് പറയുന്നത് ഗൈനക്കോളജിയിലെ ലോകത്തിലെ അവസാനത്തെ വാക്കാണ്. ഈ റോയൽ കോളേജാണ് നമ്മൾ ഗൈനക്കോളജിയിൽ ഏതൊരു ചികിത്സ തീരുമാനിക്കുന്നതും അതിൻ്റെ ഗൈഡ് ലൈൻസ്, ഓരോ ചികിത്സ ഓരോ പ്രത്യേക സംഗതിക്കുള്ള ഗൈഡ് ലൈൻസ് ഒക്കെ പറ തരുന്നത് ഈ ആർ സി ഒ ജി. അതിൻ്റെ ചുരുക്കപ്പേരാണ് ഈ R C O G, Royal College of Gynaecology and Obstetrics Obstetrics and Gynaecology ആണ് ആർ സി ഒ ജി. അപ്പോൾ അവരെല്ലാ വർഷവും ഇങ്ങനെ ഒരു ഒരു വേൾഡ് കോൺഗ്രസ് കോൺഫറൻസ് നടത്തും ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരും. ഇത്തവണ എനിക്കതിനൊരു ഇൻവിറ്റേഷൻ കിട്ടുകയാണുണ്ടായത്, ഒരു അവരൊരു പെയ്ഡ് ഇൻവിറ്റേഷൻ. അവരിനെ എൻ്റെ ചെലവുകളൊക്കെ വഹിച്ചുകൊണ്ട് ചെല്ലാൻ പറയുന്നത്. ഞങ്ങൾ ഇന്ത്യയിൽ നിന്ന് ആകെ രണ്ട് പേർക്ക് കിട്ടിയിട്ടുള്ളൂ, കേരളത്തിൽ നിന്ന് ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ് അതിന് പോ പോയിണ്ടായത്. അതിന് അത് വളരെ നല്ലൊരു അനുഭവമായിരുന്നു. കാരണം നമ്മൾ മണ്ണാർക്കാട് പോലുള്ള ചെറിയൊരു സ്ഥലത്ത് നിന്നുള്ള എനിക്കത് കിട്ടുക എന്നുള്ളത് തന്നെ വലിയൊരു ഭാഗ്യമായിരുന്നു. അവിടെ ചെന്ന് പിന്നെ ലോകത്തിലെ ഈ ഞങ്ങളുടെ ഈ ഫീൽഡിലുള്ള ഏറ്റവും വലിയ വലിയ ആൾക്കാരായിട്ടുള്ള പരിചയപ്പെടുക, അവരായിട്ടുള്ള നമ്മുടെ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുക എന്നുള്ളതൊരു പിന്നെ വലിയൊരു ഭാഗ്യമായിരുന്നു. പിന്നെ ആ അതിനെ ഞാൻ അങ്ങോട്ട് പോയതിന് ശേഷം അവർ ഇങ്ങോട്ട് വരുണ്ടായി. ഇപ്പോൾ കഴിഞ്ഞ മാസം ഇരുപത്തി മൂന്നാം തീയതി ഈ റോയൽ കോളേജിൻ്റെ പ്രധാനപ്പെട്ട നാലാൾക്കാർ ഇങ്ങോട്ട് വരുണ്ടായി. ഇവിടെ വന്ന് നമ്മുടെ നമ്മുടെ ആശുപത്രിയിൽ വന്നു. അവരിവിടെ ഒരു ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ കൊടുക്കുന്ന ചികിത്സയുടെ എല്ലാ വിശദാംശങ്ങളും അവർ ചോദിച്ച് മനസ്സിലാക്കി. പിന്നെ ഇനിയിപ്പോൾ ഈ റോയൽ കോളേജ് തന്നെയാണ് നമ്മളെ പുറത്ത്, ഇന്ത്യയിലല്ല, ഇന്ത്യയിലുമുണ്ട്. പിന്നെ M R C O G എന്ന് പറയുന്നത് നമ്മളെ ഗൈനക്കോളജിയിലെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി കൊടുക്കുന്നത് ഈ റോയൽ കോളേജാണ്. അപ്പോൾ ഈ റോയൽ കോളേജിൽ ഈ എം ആർ സി ഒ ജിക്ക് പഠിക്കുന്ന വിദ്യാ വിദ്യാർത്ഥികൾ, അത് ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഉണ്ടാവും, അവർക്കുള്ള ട്രെയിനിങ് നമ്മുടെ ഇവിടെ കൊടുക്കാനുള്ള ഒരു ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ അവിടെ നിന്നുള്ള അവരെ അതിന് ഈ ഇതിന് പഠിക്കുന്ന വിദ്യാർത്ഥികൾ, പോസ്റ്റ് ഗ്രാജുവേറ്റ് വിദ്യാർത്ഥികൾ നമ്മളുടെ ഇവിടെ ട്രെയിനിങ്ങിന് വേണ്ടി ഇനി വരും. ഇപ്പോൾ തന്നെ വന്ന് തുടങ്ങിയിട്ടുണ്ട് അവർ. അപ്പോൾ വിദേശത്തുള്ള ആൾക്കാരൊക്കെ ട്രെയിനിങ്ങിന് വേണ്ടി മണ്ണാർക്കാട്ട് വരിക വരിക എന്ന് പറയുന്നത് നമുക്ക് വലിയൊരു അഭിമാനമാണ് അത്, മണ്ണാർക്കാട് പോലത്തെ ചെറിയൊരു സ്ഥലത്ത് വരിക എന്നുള്ളത്.
ഡോക്ടർ, സഞ്ചാരി, എഴുത്തുകാരൻ എന്നിങ്ങനെ പല മേഖലകളിലും വിജയിക്കാൻ ഡോക്ടറുടെ സമയവും ഊർജവും എങ്ങനെ ബാലൻസ് ചെയ്യുന്നു?
വേണമെന്ന് വിചാരിച്ചാൽ ഇതൊക്കെ നടക്കും. സമയം സമയമുണ്ടാക്കുക, നമ്മൾ പ്ലാൻ ചെയ്യുക, ടൈം ടൈം പ്ലാൻ ചെയ്യുക. അപ്പോൾ അത് തന്നെ ഇപ്പം ഞാൻ നാളെ ഒരു യാത്ര പോകണം, രണ്ടാഴ്ചയ്ക്ക് ഇനി സ്ഥലത്തില്ല. അപ്പോൾ ഇതിന് മുമ്പ് ഇപ്പം ചെയ്യേണ്ട ഓപ്പറേഷനുകളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് തീർത്തിട്ടുണ്ട് ഇപ്പോൾ തന്നെ. ബാക്കിയുള്ള തിരിച്ചു വന്നതിന് ശേഷം ചെയ്യാനുള്ള അറേഞ്ച്മെൻറ്റുകളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്യുന്നതിനൊക്കെ പിന്നെ സമയം കിട്ടും. ഈ സമയമില്ല എന്നുള്ളത് ഈ ടൈം പ്ലാനിങ് വളരെ ഇതാണ്. നമ്മൾ അത് ഏത് ജോലിയാണെങ്കിലും ഏത് ജോലിയാണെങ്കിലും ടൈം പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നടക്കും.
സാർ, ഞാൻ ഫൈഹ ഫാത്തിമ. ഇപ്പോഴത്തെ കാലത്ത് സ്ത്രീകളുടെ വിവാഹ പ്രായം ഉയരുന്നത് പോലെ തന്നെ ഗർഭധാരണ പ്രായവും ഉയരുകയാണ്. ശരിയായ ഗർഭധാരണ പ്രായം എത്രയാണ്?
അത് ശരിയാണ്. നമ്മളെ വിവാഹപ്രായം ഇപ്പം നമ്മളത് നല്ലൊരു കാര്യമാണ്. ഗവൺമെൻറ് അത് പതിനെട്ട് എന്ന് പറഞ്ഞ് നിശ്ചയിച്ചത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം കുട്ടികളുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളൊക്കെ എത്തുമ്പോഴേക്കും പതിനെട്ട് വയസ്സാകും. ആ പതിനെട്ട് വയസ്സിൽ നമ്മൾ പിന്നെ മാരേജ് കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ടും പത്തൊമ്പത് ഇരുപത് വയസ്സിലായിരിക്കും പ്രസവിക്കേണ്ടത്. നല്ല സമയമാണ്. ഒരുപാട് നേരത്തെ ആകുന്നത് വലിയ അപകടമാണ്. അതുപോലെ തന്നെ ഒരുപാട് കുട്ടികളുണ്ടാകും വൈകുന്നതും നല്ലതൊന്നുമല്ല. മുപ്പത് വയസ്സിന് ശേഷം ആദ്യത്തെ ഗർഭം എന്ന് പറയുന്നത് നല്ല കാര്യമൊന്നുമല്ല. അപ്പോൾ ഒരു ഇരുപത് വയസ്സുകളിൽ ഉണ്ടാണ് ഏറ്റവും നല്ലത്, അതിൻ്റെ സമയം ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത്.
ഡോക്ടറാവാൻ ആഗ്രഹിക്കുന്ന പുതുതലമുറയിലെ കുട്ടികൾക്ക് എന്ത് നിർദ്ദേശമാണ് നൽകാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, ഇപ്പം ഇന്നത്തെ കാലത്ത് ഡോക്ടർ ജോലി എന്ന് പറയുന്നത് നല്ല നല്ല ബുദ്ധിമുട്ട് പിടിച്ച ഒരു പണി തന്നെയാണ്, നല്ല ബുദ്ധിമുട്ടുള്ള ഒരു ജോലി തന്നെയാണ്. അപ്പോൾ നമ്മുടെ സമയം അതിനുവേണ്ടി മെനക്കെടാനും തയ്യാറുള്ളവർ മാത്രം ആ ഫീൽഡിൽ പോയാലേ ശോഭിക്കുകയുള്ളൂ. പിന്നെ ഞങ്ങളൊന്നും പാസ്സായി വന്ന കാലത്തെ മാതിരിയല്ല ഇപ്പോൾ സാധ്യതകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർമാരുടെ എണ്ണം വളരെ കൂടിയത് കൊണ്ട്, ഒരുപാട് ഡോക്ടർമാർ നാട്ടിലുള്ളത് കൊണ്ട് അപ്പോൾ മിടുക്കന്മാർക്ക് മാത്രമേ അതിനകത്തൊരു നല്ല ലെവലിൽ എത്താൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് മനസ്സിന് പൂർണ്ണമായിട്ടും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറക്കമൊഴിക്കാനും മെനക്കെടാനും കഷ്ടപ്പെട്ട് പഠിക്കാനൊക്കെ തയ്യാറുള്ള ആൾക്കാർ മാത്രം ഇതിന് പോയാലേ ശരിയാവുള്ളൂ. അല്ലാണ്ട് വെറുതെ ഒരു രസത്തിന് വേണ്ടി പോയി പഠിച്ചു വരാൻ പറ്റിയൊരു കോഴ്സല്ല എം ബി ബി എസ്. നല്ല മെനക്കെട്ടുണ്ട് പാസ്സായി പോരാൻ. അതുകൊണ്ട് നന്നായിട്ട് പഠിക്കുന്ന ആൾക്കാർ അതിന് വേണ്ടി മെനക്കെടണം എന്ന് ഉറച്ച തീരുമാനം ഉണ്ടെങ്കിൽ മാത്രമേ അതിന് എം ബി ബി എസിന് ഡോക്ടർ പണിക്ക് പോകാൻ പാടുള്ളൂ.
സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ ഒരു വ്യക്തി എന്ന നിലയിൽ ഡോക്ടറിനെ ഏറ്റവും കൂടുതൽ മാറ്റിമറിച്ച ഒരു അനുഭവം ഏതാണ്?
അത് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം തന്നെയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൻ്റെ അന്ന് ആഗസ്റ്റ് പതിനഞ്ചാം തീയതി രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് ഇവിടെ വെള്ളം കയറി. ഇതാ ഈ ലെവലിൽ വന്നു വെള്ളം, ഈ ലെവലിൽ ഇത്രയും വരെ വന്നിട്ട് ഞാൻ ബോട്ടിലാണ് ഇതിൻ്റെ മുകളിൽ നിന്ന് കയറിപ്പോയത്. അപ്പോൾ അന്ന് അന്നാണ് എനിക്ക് തോന്നിയത്, കാരണം എനിക്ക് വീടിനൊന്നും സംഭവിക്കില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷേ നമ്മൾ ഒരുപാട് നമ്മളെ സാധാരണക്കാരുടെ വീടുകൾ നമ്മുടെ ബൈപ്പാസ് ഏരിയയിൽ അതിന് അതൊക്കെ കൂടി പോയിട്ടുണ്ടാവും അന്ന് ഉറപ്പായിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങളെടുത്തൊരു തീരുമാനമായിരുന്നു, ഞങ്ങളിവിടെ എം ആർ ടി എന്ന് പറഞ്ഞിട്ട് മണ്ണാർക്കാട് റെസ്ക്യൂ ടീം, മണ്ണാർക്കാട് ഏരിയയിലെ ഈ പ്രളയത്തിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ തന്നെ തീർക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ തീർക്കുകയും ചെയ്തു കേട്ടോ. നമ്മൾ പിന്നെ നാല് പുതിയ വീടുകളുണ്ടാക്കി, ഒരു നാലഞ്ച് വീടുകൾ റിപ്പയർ ചെയ്തു, നൂറ്റി ചില്ലാനം വീടുകളിൽ സാധനങ്ങളൊക്കെ പോയതൊക്കെ നഷ്ടപ്പെട്ടവർക്ക് തിരിച്ചു ഉണ്ടാക്കി കൊടുത്തു. നമ്മൾ ഈ പണി ആയുധങ്ങൾ പോയ ആൾക്കാർ, അങ്ങനത്തെ ആൾക്കാർക്കുള്ള ഇത് ഇത് റീപ്ലേസ് ചെയ്ത് കൊടുത്തു. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റി. അതാണ് ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാമൂഹ്യ പ്രവർത്തനത്തിലെ ഏറ്റവും പിന്നെ പ്രധാനമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള പിന്നെ മനസ്സിന് ഇതും കിട്ടിയിട്ടുള്ള ഒരു കാര്യം.
സാർ സാർ വിവിധ രാഷ്ട്രങ്ങളിൽ പോയി സന്ദർശനം നടത്തിയിട്ടുണ്ടല്ലോ. അതിൽ വീണ്ടും വീണ്ടും പോകണമെന്ന് തോന്നിയിട്ടുള്ളത് ഏത് രാജ്യത്തേക്കാണ്?
വീണ്ടും പോകണമെന്ന് തോന്നിയിട്ടുള്ള രണ്ട് മൂന്ന് രാജ്യങ്ങളുണ്ട്. അതിൽ കാണാനുള്ള രസം കൊണ്ട് രണ്ടാമത് പോകുന്നത് തോന്നിയിട്ടുള്ള ഒരു രാജ്യം നോർവേയാണ്. നോർവേ, ന്യൂസിലാൻഡ്, ഈ രണ്ട് രാജ്യങ്ങളാണ് വീണ്ടും പോകണമെന്നുള്ളത്. ആൾക്കാരുടെ പെരുമാറ്റവും ബാക്കിയുള്ളത് കൊണ്ട് അങ്ങനത്തെ ഇതുകൊണ്ട് എനിക്ക് വീണ്ടും പോകണം തോന്നിയിട്ടുള്ള രണ്ട് രാജ്യങ്ങളുണ്ട്. ഒന്ന് ചൈനയാണ്, പിന്നൊന്ന് ജപ്പാനാണ്.
മണ്ണാർക്കാട്ടെ വളരെ തിരക്കുള്ള ഡോക്ടറാണ് സർ. എങ്കിലും പൊതുരംഗത്ത് സജീവമാണ്. എന്താണ് ഇതിനുള്ള പ്രചോദനം?
അതങ്ങനെ മനഃപൂർവ്വം ആയതൊന്നുമല്ല, അതങ്ങനെ സംഭവിച്ചു പോയെന്ന് പറയാൻ പറ്റുള്ളൂ. വേണമെന്ന് വിചാരിച്ചതൊന്നും തന്നെ അതങ്ങനെ സംഭവിച്ചു പോയി, അത്രേ ഉള്ളൂ. അല്ലാണ്ട് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല അതിന്. അത് എനിക്ക് പിന്നെ പൊതുരംഗത്ത് ഇഷ്ടമാണ്. പിന്നെ എല്ലാവരും, ഞാൻ ഇവിടെ തന്നെ ജനിച്ചു വളർന്ന ആളായതുകൊണ്ട് എല്ലാവരും അറിയാം, എല്ലാ ജനങ്ങൾക്കും എന്നെ അറിയാം, എനിക്ക് അവരെ അറിയാം. ഞാൻ ഇവിടെ തന്നെ വളർന്ന് ഇവിടെ തന്നെ സ്കൂളുകളിലൊക്കെ പഠിച്ചു വന്ന ആളല്ലേ, അതുകൊണ്ടായിരിക്കാം, ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം. കാരണം ബാക്കിയുള്ള മണ്ണാർക്കാട് ഡോക്ടർമാരെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭൂരിഭാഗം ആൾക്കാർ വേറെ സ്ഥലത്തുനിന്ന് വന്ന ആൾക്കാരാണ്. ഞാൻ ഇവിടെ തന്നെ ജനിച്ച് ഇവിടെ തന്നെ വളർന്ന് ഇവിടെ തന്നെ പഠിച്ച് അങ്ങനത്തെ ഒരാളായതുകൊണ്ട് അതുകൊണ്ടായിരിക്കാം.
കിഡ്സിനെ ആൽഫ കിഡ്സ് എന്ന് ചിലർ കളിയാക്കി വിളിക്കാറുണ്ട്. അതിനെക്കുറിച്ച് ഡോക്ടറുടെ അഭിപ്രായം എന്താണ്?
ഇപ്പോൾ ഈ ആൽഫ കിഡ്സ് എന്ന് പറയുന്നത് ഈ മൊബൈലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു വിഷയം, അതെനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മളെ ഓട്ടിസം എന്നുള്ള വാക്ക് കേട്ടിട്ടുണ്ടോ നിങ്ങളൊക്കെ? കേട്ടിട്ടുണ്ടോ? നിങ്ങളൊക്കെ പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ മനസ്സിലാക്കി വയ്ക്കേണ്ട കാര്യമാണ്. കാരണം നിങ്ങൾക്ക് കുട്ടികളാണ് കാലത്ത് നിങ്ങളത് ഓർമ്മ വേണം. ഈ ഓട്ടിസം എന്ന് പറയുന്നത് രോഗത്തിനെ പറ്റി മനസ്സിലായി, രോഗം എന്ന് പറയാൻ പറ്റില്ല, ഒരു പ്രത്യേക അവസ്ഥയാണത്. രോഗമായിട്ടല്ല, ശരീരത്തിൻ്റെ രോഗമല്ല അത്, മനസ്സിൻ്റെ മാനസിക രോഗമല്ല കേട്ടോ അത്, അതും അതുമല്ല, ഒരു ഒരു ഡിഫറെൻ്റ്ലി ഏബിൾഡ് എന്ന് പറയാം, അങ്ങനെ ഒരു ഭിന്നശേഷിയിൽ ഗണത്തിൽപ്പെടുന്ന ഒരു സംഭവം. ഈ ഓട്ടിസം ഇപ്പൊ കൂടി വരുന്നുണ്ട്. അതിനുള്ള ഒരു കാര്യം വിർച്വൽ ഓട്ടിസം എന്ന് പറയുന്ന ഒരു കാര്യം. ഈ ചെറിയ ഇതാകുമ്പോൾ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വയസ്സ് മൂന്നാകുമ്പോഴേക്ക് തന്നെ ഈ മൊബൈലും ടി വിയും കണ്ട് ഈ സ്ക്രീനിൽ മാത്രം നോക്കിയിരുന്ന് അത് തന്നെ ഓട്ടിസത്തിന് കാരണമാകുന്നുണ്ട് എന്നുള്ള പഠനങ്ങൾ വന്നിട്ടുണ്ട്, ധാരാളം പഠനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മൊബൈൽ കാണലും മൊബൈലിലുള്ള പരിപാടികളൊക്കെ ആവശ്യത്തിന് മാത്രം എന്നുള്ളതായിരിക്കണം. അപ്പോൾ നിങ്ങളുടെയൊക്കെ പ്രായത്തിൽ അത് വളരെ നിർബന്ധമാട്ടോ. അതിന് അഡിക്ഷൻ വന്നു പോയാൽ പിന്നെ അതിന് വിട്ട് കിട്ടാൻ വലിയ പാടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണത്. ഈ മൊബൈൽ അഡിക്ഷൻ വന്നു പോയാൽ ലോകത്ത് പല സ്ഥലത്തും ഇപ്പോൾ വലിയൊരു മാനസിക പ്രശ്നമായിട്ട് മാറിയിട്ടുള്ളൊരു കാര്യമാണത്. അപ്പോൾ നിങ്ങളൊക്കെ സൂക്ഷിക്കണം. കാരണം വൈകുന്നേരം ആയാൽ കളിക്കണം, വീട്ടിനകത്ത് ഈ മൊബൈൽ നോക്കിയിരിക്കുന്നത് നല്ല സ്വഭാവമല്ല എന്തായാലും. അതിപ്പോൾ ആൺകുട്ടികളായാലും ശരി പെൺകുട്ടികളായാലും ശരി, കളിക്കണം, ഓടണം, ചാടണം ഒക്കെ വേണം അത്യാവശ്യം. പിന്നെ ഇപ്പം ഇന്നത്തെ കാലത്ത് അതില്ല ഇങ്ങനത്തെ പറ്റില്ല, പല കാര്യങ്ങൾക്കും പറ്റില്ല. ഇപ്പോൾ ഓൺലൈൻ ക്ലാസ്സും പരിപാടിയൊക്കെ ഉണ്ട്, അതില്ലാണ്ട് നമുക്ക് പറ്റില്ല. പക്ഷേ അതിൻ്റെ ഉപയോഗം ആവശ്യത്തിന് മാത്രം ആക്കിയിരിക്കണം, അതിൽ യാതൊരു സംശയമില്ല കാര്യത്തിൽ. അപ്പോൾ ഈ കുട്ടിക്കൂട്ടത്തിനോട് എനിക്ക് പറയാനുള്ള ഞാൻ നേരത്തെ പറഞ്ഞ വാക്കുകൾ തന്നെയാണ്. നിങ്ങളൊക്കെ നിങ്ങളുടെ പിന്നെ മാതാപിതാക്കൾക്ക് ഗുണമുള്ള, നിങ്ങൾക്ക് സ്വയം ഗുണമുള്ള, എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്തനെയും തള്ളനെയും കൊല്ലാൻ കത്തിയെടുക്കാത്ത മക്കളായിട്ട് വളരുക, അതാണ് എനിക്ക് പറയാനുള്ളത്. അത് ആൺകുട്ടികളായാലും ശരി പെൺകുട്ടികളായാലും ശരി എല്ലാവർക്കും ബാധകമാണ് ഇന്നത്തെ കാലത്ത്. എല്ലാവരും പഠിച്ച നല്ല മിടുക്കന്മാരും മിടുക്കികളായിട്ട് മണ്ണാർക്കാടിനും മണ്ണാർക്കാടിൻ്റെ പേര് ഇനിയും പിന്നെ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ നിങ്ങളെ കൂടി കഴിയണം. അതാണ് നിങ്ങളോട് പറയാനുള്ളത്.
സാറിൻ്റെ ഈ ഒരു വിലയേറിയ സമയം ഞങ്ങൾക്കൊപ്പം ചെലവഴിച്ചതിന് സേവ് മണ്ണാർക്കാട് കുട്ടിക്കൂട്ടത്തിന്റെ പേരിലും എൻ്റെ പേരിലും നന്ദി അറിയിക്കുന്നു.